നമസ്കാരം. അജിത് ഡോവൽ ഇന്ത്യയുടെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറാണ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ്. അദ്ദേഹം നമ്മുടെ മാത്രം ഒരു സുരക്ഷാ ഉപദേഷ്ടാവല്ല, അദ്ദേഹം പല രാജ്യങ്ങളുടെയും സുരക്ഷാ ഉപദേഷ്ടാവാണ്. അൺഒഫീഷ്യലി, ഒഫീഷ്യലി, ഔദ്യോഗികമായിട്ടും അല്ലാതെ. കാരണം മറ്റു പല രാജ്യങ്ങളിലെയും സുരക്ഷയെക്കുറിച്ചും അവിടുത്തെ സംവിധാനങ്ങളെക്കുറിച്ചും അവിടുത്തെ അവരുടെ മറ്റു രാജ്യങ്ങളുമായുള്ള ഇടപെടലിനെ കുറിച്ചും ഒക്കെ തന്നെ പഠിച്ച് അവർക്ക് കൂടി ഉപദേശം കൊടുക്കുകയാണ് സത്യം പറഞ്ഞാൽ അജിത് ഡോവൽ ചെയ്യുന്നത്. ഇന്ത്യയുടെ മാത്രം ഒരു സെക്യൂരിറ്റി അഡ്വൈസർ അല്ല, അദ്ദേഹം ഇന്ത്യയുടെ സൗഹൃദ രാജ്യങ്ങളുടെ, അതായത് ധാരാളമുണ്ട് സൗഹൃദ രാജ്യങ്ങളുടെ ഒക്കെ തന്നെ ഒരു സെക്യൂരിറ്റി അഡ്വൈസർ കൂടിയാണ്, സുരക്ഷാ ഉപദേഷ്ടാവ് കൂടിയാണ് അജിത് ഡോവൽ എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ അദ്ദേഹം സെൽസോ ലൂയിസ് നൂൺസ് അമോറിം എന്ന ബ്രസീലിലെ പ്രസിഡന്റിന്റെ പ്രത്യേക ഉപദേഷ്ടാവിനെ, അതായത് പ്രസിഡന്റിന്റെ ഇതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ഉപദേശിച്ചു കൊടുക്കുന്ന വ്യക്തിയുമായിട്ട് ഇദ്ദേഹം ചർച്ച നടത്തി. ഇന്ത്യ ബ്രസീൽ സ്ട്രാറ്റജിക് ഡയലോഗിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ ഒരു ചർച്ച നടന്നത്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് നടന്നത്. ബ്രസീലിയൻ സുരക്ഷയെക്കുറിച്ചും ബ്രസീലിൽ നടക്കുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ചും ബ്രസീലിൽ എന്തൊക്കെ രീതിയിലുള്ള നയതന്ത്ര ഇടപെടൽ ഇന്ത്യ നടത്തുന്നു, സൗഹൃദ ഇടപെടൽ ഇന്ത്യ നടത്തുന്നു, മാത്രമല്ല ബ്രസീലിന് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ഭീഷണികളെക്കുറിച്ചും ബ്രസീല് ഇപ്പോൾ നേരിടുന്ന ചില ആഭ്യന്തര പ്രശ്നങ്ങൾ, അവിടെ യുവാക്കൾക്ക് യുവാക്കളൊക്കെ പലപ്പോഴും തെരുവിലിറങ്ങും, മോഷണവും പിടിച്ചുപറിയൊക്കെയാണ് ഇവരുടെയൊക്കെ പ്രധാനപ്പെട്ട ജോലി. ബ്രസീൽ പോയവർക്കറിയാം. അപ്പം ബ്രസീലിന് സുരക്ഷയൊരുക്കാൻ എന്താണ് ചെയ്യേണ്ടത്, ബ്രസീൽ ഏത് രീതിയിൽ മുന്ന മുന്നോട്ട് പോകണം, ബ്രസീലിന്റെ ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്താണ് മാർഗം, ബ്രസീലും മറ്റു രാജ്യങ്ങളുമായുള്ള ഏതെങ്കിലും പ്രതിസന്ധി ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ എന്താണ് മാർഗം തുടങ്ങിയ കാര്യങ്ങളാണ് അജിത് ഡോവൽ ബ്രസീലിന്റെ, അദ്ദേഹത്തിന്റെ പേര് അല്പം കടുപ്പമേറിയതായതുകൊണ്ട് ആ പേര് ഞാൻ ഇനി ആവർത്തിക്കുന്നില്ല, ബ്രസീലിന്റെ പ്രസിഡന്റിന്റെ മുഖ്യ ഉപദേഷ്ടാവുമായിട്ട് ഇദ്ദേഹം ചർച്ചകൾ നടത്തിയത്. മാത്രമല്ല എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ, വിദേശകാര്യമന്ത്രി ജയശങ്കർ, എസ് ജയശങ്കറും ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അന്താരാഷ്ട്ര തലത്തിലെ സുരക്ഷയെക്കുറിച്ചും അന്താരാഷ്ട്ര തലത്തിൽ രാജ്യങ്ങൾ നേരിടുന്ന പ്രധാന പ്രതിസന്ധിയായ മത തീവ്രവാദം, അതുപോലെ തന്നെ മയക്കുമരുന്ന് റാക്കറ്റുകൾ, അതുപോലെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഉള്ള ഭീഷണി, സുരക്ഷാ ഭീഷണി തുടങ്ങിയ കാര്യങ്ങൾ, കടലിൽ കൂടെയുള്ള സുരക്ഷാ ഭീഷണി തുടങ്ങിയ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സമയത്ത് ചർച്ചയായത്. അപ്പം അജിത് ഡോവൽ ഇന്ത്യയുടെ മാത്രം സുരക്ഷാ ഉപദേഷ്ടാവാണ് എന്ന് നമുക്ക് അഭിമാനിക്കാം. പക്ഷേ അദ്ദേഹം മറ്റ് രാജ്യങ്ങൾക്കും ഇന്ത്യയുടെ സൗഹൃദ രാഷ്ട്രങ്ങൾക്കും ചില സുരക്ഷാ ഉപദേശങ്ങൾ കൊടുക്കും, നയതന്ത്രപരമായ ഇടപെടൽ നടത്തുന്ന ഉപദേശങ്ങൾ കൊടുക്കും, ആഭ്യന്തര സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യും. അതാണ് നമ്മളെപ്പോഴും പറയുന്നത്, ഇന്ത്യ എന്നത് അല്ലെങ്കിൽ ഭാരതം എന്നത് അതൊരു തുരുത്താണ്, എല്ലാവർക്കുമുള്ളൊരു തുരുത്താണ്. ഏത് മേഖലയിലുള്ളവർക്കും ഏത് രാജ്യക്കാർക്കും എന്തിനും ഏതിനും നമ്മളെ സമീപിക്കാവുന്ന അവസ്ഥയിലാണ് നമ്മൾ. അതുകൊണ്ടാണ് നമ്മൾ എന്നും നമ്മൾ ഒന്നാണ് എന്ന ആ ആത്മവിശ്വാസത്തോടെ, നമ്മൾ ഒന്നാം നമ്പർ തന്നെയാണ് എന്ന ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുന്നത്. അതാണ് കൊളംബിയയിൽ പോയിട്ട് രാഹുൽ ഗാന്ധി തിരുത്തി പറയുന്നത്, അല്ലെങ്കിൽ മാറ്റി പറയുന്നത്. അങ്ങനെ മാറ്റി പറഞ്ഞു എന്ന് വെച്ച് സത്യം സത്യമല്ലാതാകുന്നു. ലോകോത്തരമായ എല്ലാ രാജ്യങ്ങളും ഇന്ത്യയുമായി എല്ലാ തരത്തിലും, പ്രത്യേകിച്ചും പ്രതിരോധ രംഗത്ത് ഇന്ത്യയുമായിട്ടുള്ള വ്യക്തമായ ഇടപാടുകൾ പരസ്യമായും രഹസ്യമായും നടത്തുന്നുണ്ട്. ആയുധങ്ങളുമായി ബന്ധപ്പെട്ട ആയുധ കൈമാറ്റം, അതുപോലെ തന്നെ ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് ബ്രസീലുമായിട്ടുമുണ്ട് നമുക്ക്. അപ്പം ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയും ഒരു രാജ്യത്തിന്റെ പൊതുവായ സുരക്ഷയും അന്താരാഷ്ട്ര സുരക്ഷയും ഒക്കെ തന്നെ ഇവിടുത്തെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന്റെ നേതൃത്വത്തിൽ കൂടി അത് അറേഞ്ച് ചെയ്യുമ്പോൾ, അത് അത് പ്രാവർത്തികമാക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും എല്ലാ മേഖലകളിലും നമ്പർ ഒന്ന് തന്നെയാണ് എന്ന് നമുക്ക് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ആത്മാഭിമാനത്തോടെ പറയാം. അജിത് ഡോവലിനെ നമ്മളെല്ലാം വലിയ അഭിമാനത്തോടെ, അതീവ ബുദ്ധിരാക്ഷസനാണ്, മറ്റു രാജ്യങ്ങളിൽ പോയി ചാര പണി നടത്തി അവിടുത്തെ രഹസ്യങ്ങൾ ചോർത്തിക്കൊണ്ടുവന്ന് ഇന്ത്യയുടെ സുരക്ഷ ഒരുക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഒരു കുറുക്കനാണ്, സൂത്രശാലിയായ കുറുക്കനാണ്. ഇദ്ദേഹത്തിന്റെ സേവനം ഇപ്പോൾ ബ്രസീല് ബ്രസീലിന്റെ പ്രസിഡന്റിന്റെ ഉപദേഷ്ടാവ് ചുമ്മാ വന്നിട്ട് ആ അണ്ണ എനിക്ക് എന്തെങ്കിലും പറഞ്ഞു തരണം എന്നൊന്നും പറയുന്നതല്ല. അത് കൃത്യമായി അത് അത് പദ്ധതിയിട്ട് പല പരസ്പര സഹകരണത്തോടെ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള, അതുപോലെ വിദേശകാര്യ മന്ത്രാലയങ്ങൾ തമ്മിലുള്ള സഹകരണത്തോടു കൂടി ലക്ഷ്യമിട്ട് നടത്തിയ ഒരു സംഭാഷണമാണ് ഈ ബ്രസീലിന്റെ സുരക്ഷയുടെ കാര്യം. അപ്പൊ ബ്രസീലിനെ സുരക്ഷിതമാക്കാനും ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് തന്നെ വേണം എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് സന്തോഷവും അഭിമാനവും നൽകുന്നൊരു കാര്യമാണ്.